ഇന്ന് എല്ലാ ശമ്പള വരുമാനക്കാർക്കും പ്രത്യേകിച്ച് ഇ പി എഫ് അക്കൗണ്ട് ഉള്ളവർക്കും ഒരു സന്തോഷ വാർത്തയുണ്ട്. നിങ്ങളുടെ പ്രൊവിഡന്റ് ഫണ്ട് അക്കൗണ്ടിലേക്ക് ഈ വർഷത്തെ പലിശ എത്തിത്തുടങ്ങിയിരിക്കുന്നു. നമുക്ക് വിശദാംശങ്ങൾ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ പലിശ നിരക്കായ എട്ട് ദശാംശം രണ്ട് അഞ്ച് ശതമാനം ഇ പി എഫ് ഒ അഥവാ എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ അംഗങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്തു തുടങ്ങി. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്തവണ റെക്കോർഡ് വേഗത്തിലാണ് ഈ നടപടി പൂർത്തിയാക്കുന്നത്. കേന്ദ്ര തൊഴിൽ മന്ത്രി മൻസുഖ് മാണ്ഡവ്യ അറിയിച്ചത് പ്രകാരം ജൂലൈ എട്ടിനകം തന്നെ തൊണ്ണൂറ്റിയേഴ് ശതമാനം അംഗങ്ങളുടെ അക്കൗണ്ടുകളിലും പലിശ എത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ വർഷം പലിശ അക്കൗണ്ടുകളിൽ എത്താൻ ഓഗസ്റ്റ് മുതൽ ഡിസംബർ വരെ സമയമെടുത്തിരുന്നു. എന്നാൽ ഇത്തവണ ജൂൺ മാസത്തിൽ തന്നെ ഭൂരിഭാഗം ജോലികളും പൂർത്തിയാക്കി. ജീവനക്കാർക്ക് നേരത്തെ തന്നെ പലിശ ലഭ്യമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, നിങ്ങളുടെ അക്കൗണ്ടിൽ പലിശ വന്നോ എന്ന് എങ്ങനെ പരിശോധിക്കാം? വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് ഇ പി എഫ് ഒയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ മൊബൈലിലെ ഉമാങ് ആപ്പ് വഴിയോ നിങ്ങളുടെ E P F passbook download ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് ബാലൻസ് പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഉടൻ തന്നെ തങ്ങളുടെ പി എഫ് ബാലൻസ് ഒന്ന് പരിശോധിച്ച് നോക്കൂ. പലിശ ക്രെഡിറ്റ് ആയിട്ടുണ്ടോ എന്ന് താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.